ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ഓയിൽ കത്തണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം അഴിച്ചാണ് കേട്ടോ. ശരിക്കും സിലിണ്ടർ പണിയാനായിട്ട് നമുക്ക് എഞ്ചിൻ ഇങ്ങനെ ഫുള്ളായിട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ എഞ്ചിൻ ഇങ്ങനെ അഴിച്ചേക്കണതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഈ ഓയിൽ ബോൾട്ടിൻ്റെ ഭാഗം ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം റിപ്പയറിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ നമ്മൾ അതിൻ്റെ കേസ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്യാൻ പറഞ്ഞതും പ്രകാരം നമ്മൾ എഞ്ചിൻ മൊത്തത്തിൽ അഴിച്ചാണ് കേട്ടോ. അതായത് ഫുൾ അസംബ്ലി ആയിട്ട് അഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കൊണ്ടുപോയിട്ടാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ബോൾട്ട് മാറ്റി സ്റ്റാൻഡേർഡ് ബോൾട്ടിലേക്ക് അത് കൺവേർട്ട് ചെയ്ത് റെഡിയാക്കി കിട്ടും. അപ്പോൾ നമുക്ക് സാധാരണ ബോൾട്ട് ഇടാം, ആ കംപ്ലയിൻസ് അവിടെ തീർന്ന് പോയിക്കോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൊത്തത്തിൽ അഴിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എഞ്ചിൻ അത് വണ്ടിയിൽ നിർത്തിയിട്ട് സിലിണ്ടർ മാത്രം അഴിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഈ കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ അഴിച്ചേക്കണേ. അപ്പോൾ നമുക്കതിൻ്റെ കംപ്ലയിൻറ്റിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഞാൻ മാർക്ക് ചെയ്തേക്കണ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൻ്റെ ഉള്ളിൽ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ലൈനുകൾ കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ വരപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ ഈ വര ആ ശരിക്കും ഒരു ചാല് പോലെ ആയേക്കണത് അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഓയിൽ സിലിണ്ടർ പിസ്റ്റൺ ഫയറിങ് നടക്കുന്ന ഭാഗത്തേക്ക് കയറി വരാം. ഇവിടെ നോക്കുമ്പോൾ ആ മുകളിൽ ചെയ്തതിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കാണാനായിട്ട് പറ്റും. ക്യാമറയിൽ അത്ര അങ്ങോട്ട് വ്യക്തമല്ല, നേരിട്ട് ഇവിടെ നോക്കുമ്പോൾ കൃത്യം കുറച്ചുകൂടി കറക്റ്റായിട്ട് കാണാം. അവിടെ മൊത്തം കർവ് ചെയ്ത് പോയാൽ കാണാം, മൊത്തത്തിൽ ഒരഞ്ഞ് സ്ക്രാച്ച് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഓയിൽ ഫേസിലേക്ക് കയറി വരും, ഫയറിങ് നടക്കുന്ന ഭാഗത്തേക്ക് കയറി വരും, അവിടെ വന്നിട്ട് കത്തിപ്പോകാനാണ് ആ കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നുമല്ല നമ്മൾ സിലിണ്ടർ മാറ്റണം, അതല്ലെങ്കിൽ സിലിണ്ടർ ലേത്തി കൊടുത്ത് ബോർ ചെയ്തിടണം. ഇപ്പം ഇതിൻ്റെ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എൻജിൻ വർക്ക് ചെയ്തേക്കണതായിട്ടാണ് നമുക്കിതിനകത്ത് മനസ്സിലാവുക. കാരണം എന്താ വെച്ചാൽ ചെയ്തേക്കണത് എനിക്ക് തോന്നുന്നു കുറഞ്ഞ രീതിയിലാണ് ചെയ്തേക്കണേ. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഈ ഗ്യാസ്കറ്റൊക്കെ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനൽ ഗ്യാസ്കറ്റ് അല്ല. ഒറിജിനൽ ഗ്യാസ്കറ്റ് നമുക്ക് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റും. ഇതൊക്കെ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചിട്ടുണ്ട്, ഈ സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്, എഞ്ചിൻ്റെ ഭാഗം അഴിച്ചേക്കണായിട്ട് നമുക്ക് മനസ്സിലാവാം. ഇവിടെ ഈ ക്രാങ്കിൻ്റെ കണക്ടർ റോഡ് നോക്കുമ്പോഴും കണക്ടർ റോഡും സ്റ്റാൻഡേർഡ് അല്ല കിടക്കണേ, സെറ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ സിലിണ്ടർ പിസ്റ്റൺ മാറ്റി പുതിയത് ഇടാൻ നിൽക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, പുറമേ നിന്ന് നമുക്ക് കൃത്യമായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ സിലിണ്ടർ കിറ്റ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3000 3000 ചില്ലാൻ രൂപ നമുക്ക് സിലിണ്ടർ കിറ്റ് വരാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഇത് ഈ കംപ്ലൈൻറ്റ് ഉള്ളത് സിലിണ്ടർ മാത്രം കൊടുത്തിട്ട് ബോർ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അതായത് പിസ്റ്റൺ ഇത് മാറ്റും, പിസ്റ്റൺ മാറ്റിയതിന് ശേഷം പുതിയ പിസ്റ്റൺ ഇടും. ഒരു അല്പം ഇതിനേക്കാളും ഒരു അല്പം വലിപ്പം കൂടി പിസ്റ്റണായിരിക്കും വരാം. അത് ലേത്തിൽ കൊടുത്ത് നമുക്ക് ബോർ ചെയ്ത് റീസെറ്റ് ചെയ്ത് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ വാൽവിൻ്റെ ഭാഗവും നമ്മളത് കൊടുത്ത് ക്ലിയർ ചെയ്തെടുക്കണം. കാരണം നമ്മളിപ്പോൾ ഹെഡ് അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് വാൽവ് ക്ലിയറൻസ് കൂടി കറക്റ്റായിട്ട് ചെയ്യണം. വാൽവ് അഴിച്ച് സീറ്റിങ് ചെയ്യണം. ഇനി അതല്ല വാൽവിന് വല്ല സ്ക്രാച്ചോ അതിൻ്റെ വാൽവ് ഫോർക്കിന് സ്ക്രാച്ചോ അല്ലെങ്കിൽ ഗൈഡിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമ്മളത് മാറ്റി റിപ്പയർ ചെയ്തിട്ട് വേണം നമുക്കത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ഐറ്റം നമുക്ക് ലേത്തിലേക്ക് കൊടുത്ത് റെഡിയാക്കി എടുക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ക്രാങ്കിൻ്റെ കണ്ടീഷൻ നമുക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഓൾറെഡി ബോറ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് കേസ്. സാധാരണ നമ്മളിവിടെ ബോറിങ് അങ്ങനെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം വെച്ചാൽ കമ്പനി പാർട്സ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ലൈഫ് കിട്ടും, നമുക്ക് വാറണ്ടി പറയാനും പറ്റും. ഇതിനും നിലവിൽ ഒരു വർഷം വാറണ്ടി നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ നമ്മുടെ ഷോപ്പ് വാറണ്ടി അല്ല, Mass Motors നൽകുന്ന വാറണ്ടി അല്ല, ഇത് കൊടുത്ത് റിപ്പയർ ചെയ്തെടുക്കുന്ന പാർട്സുകൾ എന്താണോ ആ പാർട്സിൻ്റെ റിപ്പയറിങ്ങിൻ്റെ വാറണ്ടി ലെയ്ത്ത് വർക്ക്ഷോപ്പാണ് തന്നെ, നമ്മളല്ല, Mass Motors ഇൽ നിന്നല്ല കിട്ടുക. ലെയ്ത്ത് വർക്ക്ഷോപ്പ് അവർ ചെയ്യണ വർക്കിൻ്റെ ഒരു ഗ്യാരണ്ടി പറയും. അതൊരു വർഷമാണ് അതിൻ്റെ കാലാവധി പറയുന്നത് കേട്ടോ. ഒരു കൊല്ലത്തിനുള്ളിൽ കംപ്ലയിൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അഴിച്ചു കൊടുത്താൽ അത് റിപ്പയർ ചെയ്ത് കിട്ടും. പക്ഷേ നമുക്ക് അഴിക്കുമ്പോൾ ഗ്യാസ്കറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നാൽ ലേബർ ചാർജ് കാര്യങ്ങളൊന്നും അതിൽ ഉൾപ്പെടില്ല. അതൊക്കെ നമ്മൾ സെപ്പറേറ്റ് കാശ് കൊടുത്ത് തന്നെ ചെയ്യേണ്ടതാണ്. സാധാരണ നമ്മളിവിടെ ചെയ്യാറുന്നത് ഇങ്ങനെ വന്ന കേസ് വന്ന ക്രാങ്ക് എഞ്ചിനടക്കം ഫുൾ വർക്കായിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ Mass Motors ഇൻ്റെ പേരിൽ വാറണ്ടി വരും. അതിനകത്ത് നമുക്ക് ലേബർ ചാർജ് തുടങ്ങി എല്ലാം നമുക്ക് അതിനകത്ത് വാറണ്ടിയിൽ കവേർഡാണ്. ഗ്യാസ്കറ്റുകളോ ഓയിൽ സീലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പിന്നീട് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ പോലും അടയ്ക്കേണ്ടതായിട്ട് വരുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ എഞ്ചിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യണില്ല. പുകയുടെ പ്രശ്നമുണ്ട്, പിന്നെ ഈ ചെയിൻ ഉണ്ടല്ലോ, ക്യാം ചെയിൻ്റെ ചെലമ്പിൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ അഴിക്കണ കൂട്ടത്തിൽ കൂടെ ഈ ക്യാം ചെയിനും അതിൻ്റെ പാഡ് സെറ്റ് ടെൻഷനറടക്കം മാറ്റിയിട്ടാൽ ആ എഞ്ചിൻ്റെ സൗണ്ടും ഒരു പരിധി വരെ നമുക്ക് സോൾവായി കിട്ടും. ഈ പ്രോബ്ലം നമുക്ക് ലേത്തിൽ കൊടുത്ത് ക്ലിയർ ചെയ്യണത് കൊണ്ട് തന്നെ പുകയുടെ പ്രശ്നവും സോൾവായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കുറഞ്ഞ രീതിയിൽ ചെയ്താലും മതി. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം ഫുള്ളായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മൊത്തത്തിൽ അഴിച്ച് ക്ലിയറായിട്ട് നമ്മൾ എഞ്ചിൻ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനമൊന്നും ബോറിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഓൾറെഡി നമ്മൾ മാറ്റി കമ്പനി പാർട്സ് മേടിച്ചിടും. 1 ഇയർ അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ വാറണ്ടി, അത് നമ്മൾ നോർമൽ പറയണ വാറണ്ടിയാണ്. കൃത്യമായിട്ട് അതിൻ്റെ ഓയിൽ ചേഞ്ച് സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതാണ് നമുക്ക് ജെനുവിൻ പാർട്സ് മേടിച്ച് കയറ്റുമ്പോഴുള്ള മെച്ചം. പക്ഷേ ഇതിപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു എമൗണ്ട് ചിലവ് തന്നെ കേസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ നല്ലതാണ്. പക്ഷേ ഇതിന് അതിന് വേണ്ടി ചെയ്യണമെന്നില്ല. ഞാൻ പറഞ്ഞ ഇപ്പോഴത്തെ നമ്മുടെ പ്രോബ്ലം പുകയുടെ പ്രശ്നമുള്ളൂ, ഓയിൽ കുറഞ്ഞു പോണ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മാത്രം സോൾവ് ചെയ്താലും മതി. നമ്മൾ ഏത് രീതിയിലും ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ഞാൻ വീഡിയോ അയച്ചു തരാം, ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞതുകൊണ്ട് ലെയ്ത്ത് വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാം. അത് നോക്കിയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അതായത് ലെയ്ത്തിൽ ചെയ്ത് വരുമ്പോൾ ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു എമൗണ്ട് പറയാം. ഇനി അതല്ല ഫുള്ളായിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ ലെയ്ത്ത് വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാൻ ഇടണേ. നേരെ മറിച്ച് നിങ്ങൾക്ക് ഫുള്ളായിട്ടാണ് ചെയ്യേണ്ടത്, ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ ചെയ്ത് കിട്ടണം, അതായത് 100% ഗ്യാരണ്ടിയിലാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, ലെയ്ത്ത് ഗ്യാരണ്ടി അല്ല ഷോപ്പ് വാറണ്ടിയാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റും നമ്മൾ തരാനായിട്ട് തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്ര ഐറ്റംസ് ചെയ്യണ കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് ഈ ഓയിൽ ബോൾട്ട് മാറ്റിയതിന് ശേഷം അതിൻ്റെ ത്രെഡിങ്ങും കൂടി ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ലെയ്ത്തിലേക്ക് പോണ ഭാഗങ്ങളാണത്. ഇതും ഈ ഐറ്റംസൊക്കെ ലെയ്ത്തിൽ പോയിട്ടാണ് റെഡിയാക്കി വരുന്നത് കേട്ടോ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ പറയണേ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് പറയാം. എന്തെങ്കിലും ഫുള്ളായിട്ട് ചെയ്യണോ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് വേണമെങ്കിൽ അതിൻ്റെ കേസും പരിഗണിക്കാവുന്നതാണ്. എന്തായാലും വീഡിയോ കാണാം, കണ്ടതിന് ശേഷം എങ്ങനെയാണെങ്കിലും ഒന്ന് പറയാം കേട്ടോ. ഇപ്പം നമ്മൾ ഇടുന്ന എസ്റ്റിമേറ്റ്, ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്ന എസ്റ്റിമേറ്റ് ലെയ്ത്ത് വർക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുമ്പോൾ ഒരു എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ വാട്സാപ്പിലേക്ക് ഇടാൻ പോണേ. ഇനി അതല്ല ഫുള്ളായിട്ടുള്ള വർക്കിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം. ഓക്കെ.